B J P Kallara പഞ്ചായത്തിൽ ജയിച്ച് അധികാരത്തിൽ വരികയാണെങ്കിൽ ഞങ്ങൾക്ക് കുറേ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും, അതൊരു സത്യമാണ്. അതിൻ്റെ ഒരു വലിയ രണ്ട് ഉദാഹരണങ്ങളാണ് കേരളത്തിൽ ബി ജെ പി ഭരിക്കുന്ന രണ്ട് ഗ്രാമപഞ്ചായത്തുകൾ. അത് പള്ളിക്കത്തോട് തന്നെ എടുത്താലും പള്ളിക്കത്തോട് കൂടെയൊക്കെ സഞ്ചരിക്കുമ്പോൾ അവിടെയുള്ള ഓരോ ഗ്രാമപാതകളും അടിസ്ഥാന സൗകര്യ വികസനത്തിൽ ഒരുപക്ഷെ ഇന്ന് കേരളത്തിൽ പള്ളിക്ക പള്ളിക്കത്തോട് പോലെയുള്ള പഞ്ചായത്തുകൾ കാണില്ല.
നാടറിയണം സ്ഥാനാർത്ഥികളെ.
Meet candidates with Youtalk.
Joy Kalpakassery,
ഏത് വാർഡിലാണ് മത്സരിക്കുന്നത്?
Kallara പഞ്ചായത്തിലെ എട്ടാം വാർഡിലാണ് മത്സരിക്കുന്നത്.
എന്താണിപ്പോൾ ഇതിനു മുമ്പ് ആ, മത്സരിച്ചിട്ടുണ്ടോ?
ഉണ്ട്. രണ്ടായിരത്തി ഇരുപതിലെ തദ്ദേശീയ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു. ഈ എട്ടാം വാർഡിൽ തന്നെയായിരുന്നു, വിജയിച്ചു. എന്താണ് പഞ്ചായത്തെന്നും പഞ്ചായത്ത് എന്ന സംവിധാനത്തിൻ്റെ ഉത്തരവാദിത്തങ്ങൾ എന്താണെന്നും ഒക്കെ കുറേ കാര്യങ്ങൾ മനസ്സിലാക്കി പാർട്ടി വീണ്ടും മത്സരിക്കാൻ പറഞ്ഞു. ഈ എട്ടാം വാർഡിൽ തന്നെ ദേശീയ ജനാധിപത്യ സഖ്യത്തിൻ്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയാണ്.
അപ്പോൾ രണ്ട് തവണ, അതായത് നേരത്തെയും എട്ടാം തവ- എട്ടാം വാർഡിൽ തന്നെയായിരുന്നു മത്സരിച്ചത്, ഇപ്പോഴും അതേ വാർഡിൽ തന്നെയാണ് മത്സരിക്കുന്നത്
അതെ എന്ന് പറയാൻ പറ്റില്ല. വാർഡിൻ്റെ പേര് എട്ടാണ് എങ്കിൽ കൂടി കല്ലറ ഗ്രാമപഞ്ചായത്തിൽ പുതിയതായി രൂപപ്പെട്ട മുടക്കാലി ഭാഗം, അതായത് പഴയ ഒൻപതാം വാർഡിൻ്റെ ഭൂരിപക്ഷ പ്രദേശവും എട്ടാം വാർഡിൻ്റെ കുറേ പ്രദേശവും ചേർന്ന ഒരു മേഖലയാണ് ഇപ്പോഴത്തെ എട്ടാം വാർഡ്. ഇവിടെ വോട്ടർമാരുടെ എണ്ണം തൊള്ളായിരത്തി മുപ്പത്തി ഒൻപതാണ് വോട്ടർ ലിസ്റ്റിലുള്ളത്. അതിൽ ഒരു നല്ല ശതമാനം ആൾക്കാർ ഈ ഇലക്ഷനിൽ വോട്ട് രേഖപ്പെടുത്താൻ സാധിക്കുകയില്ല. കാരണം അവരൊക്കെ വിദേശത്താണ്. പുതിയ തലമുറയാണെങ്കിൽ ഭൂരിഭാഗം പേരും ഇവിടെ ഇല്ലാത്തൊരവസ്ഥ കൂടിയാണ് സംജാതമായിരിക്കുന്നത്.
അപ്പോൾ ഇപ്പോൾ എട്ടാം വാർഡിൽ മുമ്പ് മത്സരിച്ച് വിജയിച്ച സമയത്ത്, അഞ്ച് വർഷം നമ്മൾ ഭരണത്തിലിരുന്ന സമയത്ത് എന്തൊക്കെയാണ് വാർഡിന് വേണ്ടിയിട്ട് ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ളത്?
നോക്കൂ, ഈ ചോദ്യം എന്തൊക്കെ ഒരു പഞ്ചായത്ത് മെമ്പർക്ക് വാർഡിൽ ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ള ചോദ്യം അപ്രസക്തമാണ്. അതിൻ്റെ കാരണം പഞ്ചായത്തിന് അനിവാര്യ ചുമതലകൾ ഇരുപത്തിയേഴെണ്ണമുണ്ട്, മറ്റ് പൊതു ചുമതലകൾ പതിനാറെണ്ണം. ഒരു പഞ്ചായത്ത് മെമ്പറുടെ ആത്യന്തികമായ ഉത്തരവാദിത്വം അനിവാര്യമായ ഈ ഇരുപത്തിയേഴ് ഘടകങ്ങളും ജനങ്ങളിലേക്ക് എത്തിക്കുക. മറ്റ് പൊതുവായി രൂപീകരിച്ചിരിക്കുന്ന പതിനാറ് കാര്യങ്ങൾ കൂടി ശ്രദ്ധ ചെലുത്തുക എന്നുള്ളതാണ്. വ്യക്തി എന്നുള്ള നിലയിൽ, ഒരു പഞ്ചായത്ത് മെമ്പർ എന്നുള്ള നിലയിൽ ഞാനൊന്നും ചെയ്തിട്ടില്ല. ഇവിടെ പഞ്ചായത്തിന് അനുവദിക്കുന്ന ഫണ്ട്, പഞ്ചായത്തിൽ ഫണ്ട് വരുന്നത് മൂന്നും നാലും ഘടകങ്ങളുണ്ട്. ഈ ഫണ്ട് നമ്മുടെ നികുതി പണത്തിൽ നിന്നും സർക്കാർ എന്ന സംവിധാനത്തിൽ കൂടെ നമുക്ക് കിട്ടുന്നതാണ്. അതല്ലെങ്കിൽ ഒരു മെമ്പർ എന്നുള്ള നിലയിൽ ഞാൻ എന്താ അത് ചെയ്തു ഇത് ചെയ്തു അല്ല. ഇപ്പോൾ നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി പറയുന്ന പോലെ ഞാനൊരു ജനസേവകനാണ്. ഈ ചെയ്യുന്ന കാര്യങ്ങൾ, സർക്കാർ ജനങ്ങളിലേക്ക് എത്തിക്കുന്ന കാര്യങ്ങൾ എത്തിക്കുവാനുള്ള ശ്രമം നടത്തുക എന്നത് മാത്രമാണ് ഒരു പഞ്ചായത്ത് മെമ്പറുടെ ജോലി. അല്ലാതെ ഒരു പഞ്ചായത്ത് മെമ്പർ പറയുകയാണ്, അപ്പോൾ ഇപ്പോൾ കാണാമല്ലോ ഫ്ലെക്സിൽ എന്താ വഴി പണിതത് ഞാനാണ്, മെമ്പർ ജോയി കൽപ്പകശ്ശേരി, വെറും ശുദ്ധ്യാബദ്ധം. ഇത് ജനങ്ങളുടെ പണം, ജനങ്ങൾ തിരഞ്ഞെടുത്ത ആൾക്കാരെ അത് എങ്ങനെ വിനിയോഗിക്കണമെന്ന് തീരുമാനിക്കുന്നു. ഉദ്യോഗസ്ഥരുടെ സഹായത്തോടെ പൊതുജനങ്ങളുടെയും കൂടി അഭിപ്രായങ്ങൾ ആരാഞ്ഞുകൊണ്ടാണ് ഈ ഏത് പഞ്ചായത്തിലായാലും കാര്യം നടക്കുന്നത്.
അപ്പോൾ ഈ പറഞ്ഞ ജനങ്ങൾ തിരഞ്ഞെടുത്തൊരു വ്യക്തി എന്ന നിലയ്ക്ക് ജനങ്ങൾക്ക് വേണ്ടിയിട്ട് കൃത്യമായിട്ടൊരു സേവനം ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന് പൂർണ്ണമായി വിശ്വസിക്കുന്നുണ്ടോ?
ഇല്ല, കൃത്യമായും എൻ്റെ കഴിഞ്ഞ അഞ്ച് വർഷത്തെ ടേമിൽ നൂറ് ശതമാനവും എല്ലാ കാര്യങ്ങളും എനിക്ക് ചെയ്യാനായി എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. എങ്കിൽ കൂടി കുറേയധികം കാര്യങ്ങൾ ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ള ചാരിതാർത്ഥ്യം എനിക്കുണ്ട്. അതുകൊണ്ട് തന്നെ വീണ്ടും എട്ടാം വാർഡിലെ പ്രിയപ്പെട്ടവർ എന്നെ തന്നെ തിരഞ്ഞെടുക്കും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഞാൻ.
നമുക്ക് എന്തുകൊണ്ടാണ് തടസ്സങ്ങൾ നിലനിന്നത്? അന്ന് ഇപ്പോൾ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ കൂടി അത് ചെയ്യാൻ പറ്റാതെ വന്നത് എന്തുകൊണ്ടായിരുന്നു?
നോക്ക്, പഞ്ചായത്തുകളെ നിലനിർത്തുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ രൂപീകരണമായ പഞ്ചായത്ത് രാജ് എന്ന പുസ്തകത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. പഞ്ചായത്തിലെ ഒരു മുട്ടുസൂചി വാങ്ങണമെങ്കിൽ പോലും പഞ്ചായത്ത് രാജ് എന്ന അതിനെ കൺട്രോൾ ചെയ്യുന്ന ആ ഗ്രന്ഥത്തിൽ അതെങ്ങനെയായിരിക്കണമെന്നുള്ള ചട്ടങ്ങളുണ്ട്. ഒരുപക്ഷെ അറിയാമായിരിക്കും, നമ്മുടെ ഈ ജനകീയ ആസൂത്രണവും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലാണ് ആരംഭിച്ചത്. ആ സമയം മുതൽ പഞ്ചായത്തുകൾക്ക് നിരവധി ഉത്തരവാദിത്തങ്ങൾ, അതിനെയെല്ലാം ക്രോഡീകരിച്ചാണ് ഞാൻ മുമ്പ് പറഞ്ഞ ഈ ഇരുപത്തിയേഴ് അനിവാര്യ ചുമതലകൾ കൊടുത്തിരിക്കുന്നത്. അത് ഒരു വ്യക്തിയല്ല, ഇപ്പോൾ ഒരു പഞ്ചായത്തിലെ എട്ടാം വാർഡിൽ താമസിക്കുന്ന ഒരു വ്യക്തിക്ക് പഞ്ചായത്തിൻ്റെതായ ഒരു ആനുകൂല്യം കിട്ടണമെങ്കിൽ അത് തീരുമാനിക്കുന്നത് അവിടെ തിരഞ്ഞെടുത്തിരിക്കുന്ന, കഴിഞ്ഞ തവണ വെച്ചാണെങ്കിൽ പതിമൂന്ന് മെമ്പർമാരും. അതിന് കമ്മിറ്റി ഉണ്ടാവണം, കമ്മിറ്റി തീരുമാനമുണ്ടാവണം, അത് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്ന ഉദ്യോഗസ്ഥരിലേക്ക് അത് എത്തിക്കണം. അങ്ങനെയുള്ള കാര്യങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളാണ് അതിൻ്റെ ഒരു പോക്ക്. പിന്നെ കല്ലറ ഗ്രാമപഞ്ചായത്തിനെ പറ്റി പറയുകയാണെങ്കിൽ നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ കാനേഷുമാരി സെൻസസ് കണക്ക് വെച്ച് ഏതാണ്ട് പതിമൂവായിരത്തി എഴുന്നൂറ്റി നാൽപ്പത് ആൾക്കാരുള്ള ഇരുപത്തിയെട്ട് പോയിൻറ്റ് മൂന്ന് ആറ് ചതുരശ്ര കിലോമീറ്ററിൽ പരന്നു കിടക്കുന്ന ഒരു ഭൂപ്രദേശമാണ് കല്ലറ. അപ്പർ കുട്ടനാടിൻ്റെ ഭാഗം തന്നെയാണ്. ഇതിലെ ബഹുഭൂരിപക്ഷം പ്രദേശങ്ങളും നെൽപ്പാടങ്ങളാണ്. ഇവിടുത്തെ ജനതയുടെ ഒരു ശരിയായ വരുമാനമെന്ന് പറയുന്നതും നെൽകൃഷിയാണ്. കോട്ടയം ജില്ലയിൽ തന്നെ ഏറ്റവും കൂടുതൽ നെല്ല് രണ്ട് വർഷം മുമ്പ് ഉൽപ്പാദിപ്പിച്ച ഒരു പഞ്ചായത്ത് കൂടിയാണ് കല്ലറ. ഇവിടെ നിരവധി ഗ്രാമത്തെ സംബന്ധിച്ച് നിരവധിയായ പ്രശ്നങ്ങളുണ്ട്. ആ ഒരു പ്രശ്നം ആ പ്രശ്നങ്ങളിലേക്ക് ഒരു കൂട്ടായ്മയായി ഇറങ്ങിച്ചെല്ലാൻ മാത്രമേ പഞ്ചായത്തുള്ള സംവിധാനത്തിന് കഴിയൂ. ഇപ്പം ഞാൻ ഒരു ഉദാഹരണം ഞാൻ പറയാം. വർഷങ്ങളായ ആവശ്യമാണ് കല്ലറയുടെ മെയിൻ സിറ്റിയിലുള്ള നമ്മുടെ ബ്ലോക്ക്, അന്യായ ബ്ലോക്ക്, അതായത് ആംബുലൻസും മറ്റൊക്കെ ചേർത്തലയിൽ നിന്നും കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് പോകുന്ന ആംബുലൻസും മറ്റൊക്കെ പതിനഞ്ച് മിനിറ്റ് താമസിച്ച ബ്ലോക്ക് അവിടെ സംഭവിച്ചിട്ടുണ്ട്. അതിന് പഞ്ചായത്ത് എന്ത് ചെയ്തു? കഴിഞ്ഞ ഭരണസമിതിയിൽ ഞാൻ ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ എനിക്ക് ആണ് ഞാൻ കാര്യങ്ങൾ മനസ്സിലാക്കുന്നത്. പഞ്ചായത്ത് അതിന് പല പ്രാവശ്യവും റെസൊല്യൂഷൻ പാസ്സാക്കി, പി ഡബ്ല്യു ഡിക്ക് കൊടുത്തു, അത് എത്തിക്കേണ്ടിടത്തെല്ലാം എത്തിച്ചു. ഇത്രയും അതായത് ഇത്രയും കാലത്തിനിടയിൽ അതിൽ സംഭവിച്ചിരിക്കുന്നത് അതിൻ്റെ അലൈൻമെൻറ്റ് സർവേ മാത്രമാണ് നടന്നിരിക്കുന്നത്. ഇപ്പോൾ ഈ നാട് വികസിക്കുകയാണ്, ഗതാഗത സൗകര്യങ്ങൾ വികസിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കല്ലറച്ചന്ത സത്യം പറഞ്ഞാൽ അതിലെ പോകുന്നവർക്കൊക്കെ ഒരു കല്ലറയെക്കുറിച്ച് ഓർക്കുമ്പോൾ ഒരു ചെറിയ അമർഷവും ഈർച്ചയൊക്കെ ഉണ്ടാകുന്നതാണ് കല്ലറ ചന്ത ചന്തയുടെ കുരുക്ക്. അപ്പം അതിലേക്ക് സത്യത്തിൽ ആത്യന്തികമായിട്ട് ഇറങ്ങേണ്ടതാരാണ്? പഞ്ചായത്ത് ഈ ആവശ്യം പലപ്പോഴായി പലയിടങ്ങളിൽ M L A, M P, അതുകൂടാതെ പി ഡബ്ല്യുടെ സംവിധാനങ്ങൾ ആർക്കൊക്കെ ഇടപെടാൻ പറ്റുമോ അവിടെയെല്ലാം ഇത് എത്തിച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് വരേണ്ടത് സാക്ഷാൽ ഭരിക്കുന്ന സംസ്ഥാന സർക്കാരാണ്. അതായത് അതൊരു പഞ്ചായത്തിൻ്റെയോ പഞ്ചായത്ത് മെമ്പർക്കോ അതിലൊക്കെ ഇതുപോലെ റെസൊല്യൂഷൻ പാസ്സാക്കാൻ അല്ലെ എവിടെയെങ്കിലും ആരുടെയെങ്കിലും ഇപ്പോൾ ഒരു രാഷ്ട്രീയ കക്ഷിയുടെ നേതാവിനോട് പറയാൻ പറ്റും, അതിനപ്പുറത്തേക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അതിൽ കൃത്യമായി സംസ്ഥാന സർക്കാരിൻ്റെ ഇടപെടലുണ്ടാവണം. എങ്കിൽ മാത്രമേ അത് പൂർണ്ണമായി അവിടുത്തെ ഗതാഗത കുരുക്ക് മാറ്റി ആധുനിക സൗ ഈ ആധുനിക രീതിയിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ റോഡിന് വേണ്ടി അവിടെ ചെയ്യാൻ കഴിയുള്ളൂ. പിന്നെ മറ്റൊന്ന് നെൽകൃഷി. ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, ഈ ഏതാണ്ട് കോട്ടയം ജില്ലയിൽ തന്നെ കൂടുതൽ നെൽ നെല്ലുൽപ്പാദിപ്പിക്കുന്ന ഒരു ഗ്രാമമാണ് കല്ലറ. ആ രംഗത്ത് ഈ തോടുകളിൽ മുഴുവൻ വലിയ വലിയ പുൽക്കെട്ടുകൾ രൂപപ്പെട്ടിരിക്കുക. അതിനൊക്കെ ഇറിഗേഷൻ, മൈനർ ഇറിഗേഷൻ ഞങ്ങളൊക്കെ പോകാത്ത സ്ഥലങ്ങളില്ല. അവസാനം പഞ്ചായത്ത് കമ്മിറ്റി ഒരു തീരുമാനമെടുത്തിരുന്നു, നമ്മുടെ തനത് ഫണ്ടുള്ളത് ഉപയോഗിച്ച് എന്തെങ്കിലും ചെയ്യാമെന്ന്. പക്ഷേ പഞ്ചായത്ത് രാജ് നിർദ്ദേശിക്കുന്ന രീതിയിൽ തോടുകൾ വൃത്തിയാക്കാൻ പഞ്ചായത്തിൻ്റെ തനത് ഫണ്ടിൽ നിന്നും ഒരു രൂപ എടുക്കാൻ പറ്റത്തില്ല. അങ്ങനെയൊക്കെയാണ് നമ്മുടെ ചട്ടങ്ങൾ. ഇപ്പോഴും അതുപോലെ ഇറിഗേഷൻ്റെ ആൾക്കാർ വന്നിരുന്നു. അവർ എൻ്റെ ഊഹം ശരിയാണെങ്കിൽ ഒരു ആറ് മാസം മുമ്പ് ഒരു എസ്റ്റിമേറ്റ് എടുത്തിട്ടുണ്ട്. പക്ഷേ എന്ന് നടക്കും ഈ തോടിലെ പോളമാറ്റം എന്ന് നടക്കുമെന്ന് നമുക്കറിയില്ല.
ഇവിടെ അതി അതിഭയങ്കരമായി അതി നല്ല രീതിയിലുള്ള ടൂറിസം സാധ്യതയുള്ള പ്രദേശമാണ് കല്ലറ. ഇപ്പോൾ കാശിനാഥ് എന്ന് പറഞ്ഞൊരു ബോട്ട് ഇവിടെ കിടന്നോടുന്നുണ്ട്. തോട് തെളിഞ്ഞ സമയത്ത് നന്നായിട്ട് ഒത്തിരി ആൾക്കാർ അത് അതിൽ കൂടെ കല്ലറ കല്ലറയെ മൊത്തം കാണാം. എന്താണ് കല്ലറയെന്ന് ഈ കല്ലറയുടെ ചുറ്റും വെള്ളമായതുകൊണ്ട് അതിനെ ആ ജലത്തിൽ കൂടെ സഞ്ചരിച്ച് കഴിഞ്ഞാൽ എന്താണ് കല്ലറ എന്നും കല്ലറയുടെ ഭൂമിശാസ്ത്രപരമായ ജൈവപരമായ ഘടന മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ ഇപ്പോൾ ആ ബോട്ട് പോലും ചലിക്കുന്നില്ല, തോട് മുഴുവൻ പായൽ കയറി കിടക്കുകയാണ്. ഇതിനൊക്കെ പഞ്ചായത്തിനൊരു ഒരു ലിമിറ്റുണ്ട്, അതിനപ്പുറത്തേക്ക് പോകാൻ പറ്റത്തില്ല. പിന്നെ ഇത് മനസ്സിലാക്കാത്ത ചിലരൊക്കെ ഞാൻ മെമ്പറായാൽ അത് ചെയ്യും ഇത് ചെയ്യും, ഇതങ്ങനെ ഇതങ്ങനെ ആർക്കും ഒരു വ്യക്തിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് കരുതുന്ന ആളല്ല ഞാൻ. കാരണം നമ്മുടെ ജനാധിപത്യ സംവിധാനത്തിൽ അതിനെല്ലാം എല്ലാ സംവിധാനങ്ങളിലും കുറേ കുരുക്കുകളുണ്ട്, കുറേ പരിമിതികളുണ്ട്. ഇതിനെയൊക്കെ അതിജീവിച്ച് ഒരു ഒരർത്ഥത്തിൽ അതൊരു വളരെ നല്ല കാര്യമാണ്. കാരണം എല്ലാ മേഖലയിലും സുതാര്യത ഒരു ആവശ്യമാണ്. കാരണം ജനാധിപത്യം നിലനിൽക്കണമെങ്കിൽ തന്നെ സുതാര്യത വളരെ പ്രധാനമായ ഒരു കാര്യമാണ്. കുറേ കാര്യങ്ങളൊക്കെ അങ്ങനെ തന്നെ വേണം താനും.
അപ്പോൾ നമ്മുടെ ഇപ്പോൾ നിലവിൽ പഞ്ചായത്ത് പരി ഭരിച്ചുകൊണ്ടിരുന്നത് എൽ ഡി എഫ് സർക്കാരായിരുന്നു.
അതെ,
അപ്പോൾ ബി ജെ പി സർക്കാർ ഇത് പിടിച്ചെടുക്കുകയാണെങ്കിൽ ഇതിനൊക്കെ ഒരു മാറ്റം ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
ഈ വെറുതെ ഇലക്ഷൻ ജയിക്കാൻ വേണ്ടി കുറേ പൊള്ള വാഗ്ദാനം പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പോൾ ബി ജെ പിയുടെ ബി ജെ പി Kallara പഞ്ചായത്തിൽ ജയിച്ച് അധികാരത്തിൽ വരികയാണെങ്കിൽ ഞങ്ങൾക്ക് കുറേ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും, അതൊരു സത്യമാണ്. അതിൻ്റെ ഒരു വലിയ രണ്ട് ഉദാഹരണങ്ങളാണ് കേരളത്തിൽ ബി ജെ പി ഭരിക്കുന്ന രണ്ട് ഗ്രാമപഞ്ചായത്തുകൾ. അത് പള്ളിക്കത്തോട് തന്നെ എടുത്താലും പള്ളിക്കത്തോട് കൂടെയൊക്കെ സഞ്ചരിക്കുമ്പോൾ അവിടെയുള്ള ഓരോ ഗ്രാമപാതകളും അടിസ്ഥാന സൗകര്യ വികസനത്തിൽ ഒരുപക്ഷെ ഇന്ന് കേരളത്തിൽ പള്ളിക്ക പള്ളിക്കത്തോട് പോലെയുള്ള പഞ്ചായത്തുകൾ കാണില്ല. അതിൻ്റെ കാരണം ആ പഞ്ചായത്തിനെയൊക്കെ ഓരോ എം പിമാർ ഏറ്റെടുത്തിരിക്കുകയാണ്. അടിസ്ഥാന വികസനങ്ങളുടെ സൗകര്യങ്ങളുടെ നടത്തിപ്പിനായി തന്നെ ഏതാണ്ട് കേന്ദ്ര സർക്കാരിൻ്റെ അഞ്ച് കോടിയോളം രൂപ കേന്ദ്രത്തിലുള്ള B J P M P വഴി ലഭ്യമാക്കും. അത് കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണം? ആ പഞ്ചായത്തിലെ ജനങ്ങൾ ബി ജെ പി അധികാരത്തിലേറ്റണം. അങ്ങനെ ചെന്ന് കാരണം അത് നമ്മുടെ ജനാധിപത്യം നടക്കുന്ന ഒരു സംഭവം അതാണ്. കാരണം അത് അതിൻ്റെ നമ്മുടെ ഇവിടെ ഇതൊക്കെയാ സ്ഥിതി. ഞാൻ മെമ്പറായിരുന്ന വന്ന കാലത്ത് ഈ കല്ലറ റോഡുണ്ട്, മൂന്ന് വാർഡുകളിൽ കൂടെ വിഭജിച്ചുകൊണ്ട് പോകുന്ന സാമാന്യം വീതിയുള്ള റോഡ്. ആ റോഡിൻ്റെ പേര് പാലക്കാമറ്റം മുല്ലമംഗലം റോഡെന്നാണ്. ഞാനും എൻ്റെ എൻ്റെ കൂടെ ഒരു ഒൻപത് പത്ത് പേരോളം ഉണ്ടായിരുന്നു, എൻ്റെ വാർഡിലുള്ളവർ തന്നെ. എൻ ആ ആ വലിയ റോഡിൻ്റെ എട്ടാം വാർഡിൻ്റെ ഭാഗം കണ്ടമാനം പൊളിഞ്ഞു കിടക്കുന്നു. ബട്ട് ഈ ഫണ്ട് വന്നപ്പോൾ ജില്ല അന്നത്തെ ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഹൈബി ബോയ് ബോയ് ഫണ്ട് അനുവദിച്ചപ്പോൾ അതിൻ്റെ തലേ വർഷം ടാറ് ചെയ്ത ഭാഗത്തേക്ക് ഈ ഫണ്ട് മാറ്റിവെച്ചു.
തകർന്നു കിടത്ത തകർന്നു കിടന്ന എട്ടാം വാർഡിൻ്റെ മേഖലയിലൊന്നും ചെയ്തില്ല. അതിൻ്റെ തലേ വർഷം ടാർ ചെയ്ത എട്ട് ലക്ഷം രൂപ ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്നും മുടക്കി ടാർ ചെയ്ത റോഡിലേക്ക് പിറ്റേ വർഷം എട്ട് ലക്ഷം രൂപയുടെ ടാർ ടാറിങ് കൊണ്ട് ചെയ്തിരിക്കുകയാണ്. അപ്പം ഇത്തരം വികസനങ്ങൾ ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ആർക്കാണോ എവിടെയാണോ വികസനത്തിൻ്റെ എന്താണോ ആവശ്യകത അത് നോക്കി നിഷ്പക്ഷമായി വികസനം എല്ലാവരിലേക്കും എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ ഞങ്ങൾ പ്രവർത്തിക്കും തീർച്ചയായും.
അപ്പോൾ ഒരിക്കലും ഒരു രാഷ്ട്രീയമോ ആ, മറ്റുള്ള കാര്യങ്ങളൊന്നും നോക്കാതെ ജനങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ഒരുപോലെ ഏ, സേവിക്കുമെന്നുള്ള രീതിക്കല്ലേ അതിൻ്റെ അർത്ഥം?
അല്ല, ഭാരതീയ ജനതാ പാർട്ടിയുടെ ലക്ഷ്യം തന്നെ രാഷ്ട്ര നന്മ എന്നുള്ളതാണ്. രാഷ്ട്രീയം രാഷ്ട്ര നന്മയ്ക്ക് എന്ന ആപ്തവാക്യമാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ. അതുകൊണ്ട് തന്നെയാണ് ഭാരതത്തെക്കുറിച്ച് ഒരു ശരിയായ കൺസെപ്റ്റ്, ഭാരതത്തിലെ ഓരോ പൗരനെക്കുറിച്ചും ഒരു ശരിയായ നിരീക്ഷണമുള്ള ഒരു വലിയ മഹാപ്രസ്ഥാനമാണ് ഭാരതീയ ജനതാ പാർട്ടി. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഈ പാർട്ടി ഇന്ന് ലോകത്തിലെ തന്നെ ഏറ്റവും അംഗത്വമുള്ള ആളുകളുള്ള രാഷ്ട്രീയ പ്രസ്ഥാനമായി മാറിയിരിക്കുന്നത്.
അപ്പോൾ നിലവിൽ പ്രചരണമൊക്കെ തുടങ്ങി കാണത്തില്ലേ?
പ്രചരണം ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ അല്ല, ജനങ്ങളുടെ ഭാഗത്തു നിന്നും നല്ല അഭിപ്രായങ്ങളാണ് കൂടുതലും വരുന്നത്.
എങ്ങനെയുണ്ട് ജനങ്ങളുടെ ഭാഗത്തു നിന്നുള്ള ഒരു പ്രതികരണം?
ആ എന്ന് വെച്ച് ജോയിയെ എന്തിനാണ് ഇനി മത്സരിക്കുന്നത് എന്നൊക്കെ ചോദിക്കുന്നവരുമുണ്ട്. ഇപ്പം എന്നെപ്പോലെ ഒരാൾക്ക് ഞങ്ങളുടെ പ്രസ്ഥാനം പറഞ്ഞു വീണ്ടും മത്സരിക്കണം എന്ന് പറഞ്ഞപ്പോൾ അതിൽ നിന്ന് ഒഴിവാകാൻ പറ്റത്തില്ല. കാരണം ആത്യന്തികമായി ഞാനൊക്കെ ഈ ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് വന്നത് ആ പാർട്ടിയുടെ വിഷ്വൽ, രാജ്യത്തെക്കുറിച്ചുള്ള ജനങ്ങളെക്കുറിച്ചുള്ള ഒരു വിശ്വ കാഴ്ചപ്പാട് മനസ്സിലാക്കി തന്ന വന്നയാളാണ്. അതുകൊണ്ട് തന്നെ വീണ്ടും മത്സരിക്കുന്നു. ഏതാണ്ട് അറുപത് വയസ്സ് പ്രായമായി. ആർക്കെങ്കിലും എന്തെങ്കിലും നന്മകൾ ചെയ്യാൻ സാധിച്ചാൽ അതിനുള്ള നന്ദി ദൈവത്തോട് ഞാൻ രേഖപ്പെടുത്തും. അത്രയൊക്കെ ഉള്ളൂ.
ഓക്കെ, അപ്പം എന്തായാലും എല്ലാവിധ ആശംസകളും നേരുന്നു ഈ അവസരത്തിൽ.
Thank you മോളെ.